പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യൻ സംഭവവികാസങ്ങളുമായി ചർച്ച ചെയ്യുമ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന്, അമേരിക്ക അടുത്ത രണ്ട് ആഴ്ചക്കുള്ളിലെ തീരുമാനമെടുക്കൂ എന്നൊരു പ്രഖ്യാപനം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. അതായത് അമേരിക്ക ഇപ്പോൾ ചർച്ചകൾക്ക് പ്രാമുഖ്യം കൊടുക്കും. അടുത്ത രണ്ടാഴ്ച കഴിഞ്ഞിട്ട് മാത്രമേ ഈ യുദ്ധത്തിൽ ഇസ്രായേലിനോടൊപ്പം ചേർന്ന് ഇറാനെ ആക്രമിക്കണമോ എന്ന കാര്യത്തിൽ അമേരിക്ക തീരുമാനമെടുക്കൂ എന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് അമേരിക്ക എത്തുന്നത് പശ്ചിമേഷ്യയെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷാദായകമാണ്. കാരണം തൽക്കാലം ഈ സംഘർഷത്തിന്റെ അവസ്ഥ മാറിപ്പോയിരിക്കുന്നു എന്നത് വലിയ ആശ്വാസമാണ് ലോകത്തിനും പശ്ചിമേഷ്യയ്ക്കും നൽകുന്നത്. കാരണം അമേരിക്ക കൂടി യുദ്ധത്തിലേക്ക് കടന്നു വരുന്നൊരു സാഹചര്യം ആ മേഖലയെ കൂടുതൽ യുദ്ധസങ്കീർണമാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ചും ഗൾഫ് രാജ്യങ്ങളുടെയും അമേരിക്കയിലെ തന്നെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും ഒക്കെ ശ്രമഫലമായിട്ടാണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത് എന്നാണ് വാസ്തവം. ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന ഉണ്ടാകുന്നു, അടുത്ത രണ്ടാഴ്ച അത് കഴിഞ്ഞ് മാത്രമേ അമേരിക്ക യുദ്ധത്തിലേക്ക് വന്നു ചേരുന്നതിനെ പറ്റി ആലോചിക്കൂ എന്നാണ്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് നിരാശാജനകമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവന ഉണ്ടാകുന്നു, ആരില്ലെങ്കിലും ഇസ്രായേൽ യുദ്ധവുമായി മുന്നോട്ട് പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് ഇറാന്റെ ആണവായുധം തകർക്കുക, ഇറാന് പ്രഹരമേൽപ്പിക്കുക എന്നത് ഇസ്രായേലിന്റെ നിലനിൽപ്പിന് ആവശ്യമാണ് എന്ന രീതിയിൽ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവന വരുന്നു. ആരില്ലെങ്കിലും ഒപ്പമില്ലെങ്കിലും ഇസ്രായേൽ ഈ ദൗത്യവുമായി മുന്നോട്ട് പോകുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിക്കുന്നു. മറ്റൊന്ന്, ഹിസ്ബുള്ള കൂടി ഈ യുദ്ധരംഗത്തേക്ക് വരുന്നു എന്നത് വലിയ ചർച്ചയാവുകയാണ് മാധ്യമങ്ങളിൽ. ഹിസ്ബുള്ള പറയുന്നത് ഇറാന് തങ്ങൾ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്നതാണ്. ഒരുപക്ഷെ അടുത്ത മണിക്കൂറുകളിൽ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് അതിർത്തി പ്രദേശങ്ങളിൽ ഇസ്രായേലി സൈന്യത്തിന് നേരെ ആക്രമണം ഉണ്ടായേക്കാ ഉണ്ടായേക്കാം എന്ന ഒരു വലിയ നിഗമനം തന്നെ മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഹിസ്ബുള്ളയെ സംബന്ധിച്ച് പഴയൊരു പ്രഹരത്തിന്റെ ശേഷി അവർക്കുണ്ടാകുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. കാരണം ഹിസ്ബുള്ളയ്ക്ക് നല്ല ഒരു പ്രഹരം നൽകുവാൻ ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. ഇസ്രായേലിനെയും തിരിച്ചു പ്രഹരിക്കുവാൻ ഹിസ്ബുള്ളയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തിലുമൊക്കെ ഇസ്രായേൽ സൈന്യം മിക്കപ്പോഴും ലെബനിൽ നിന്ന് തിരിഞ്ഞോടുന്നതിന് ഹിസ്ബുള്ളയുടെ പ്രഹരം കാരണമായിരുന്നു. അത് ഇസ്രായേൽ പറഞ്ഞത് നയതന്ത്രപരമായ അല്ലെങ്കിൽ തന്ത്രപരമായ പിന്മാറ്റമാണ് എന്നാണെങ്കിലും ലോകം വിലയിരുത്തിയത് ഹിസ്ബുള്ളയോട് ഇസ്രായേൽ പരാജയപ്പെട്ടു എന്നാണ്. പക്ഷേ ഈ കഴിഞ്ഞ ഒക്ടോബറിന് ശേഷം ഹിസ്ബുള്ളയും ഇറാനും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ഇസ്രായേലിന് ഈ ഹിസ്ബുള്ളയ്ക്ക് വലിയ പ്രഹരമേൽപ്പിക്കുവാൻ കഴിഞ്ഞിരുന്നു. അവരുടെ നേതൃനിരയെ തന്നെ തുടച്ചു നിൽക്കുവാൻ കഴിഞ്ഞിരുന്നു. ഈ പേജർ ബോംബുകളും അതുപോലെ വാക്കി ടോക്കി പൊട്ടിത്തെറികളും ഒക്കെ ആയിട്ട് ഹിസ്ബുള്ളയ്ക്ക് വലിയ പ്രഹരമേൽപ്പിക്കുവാൻ കഴിഞ്ഞിരുന്നു. മാത്രമല്ല, ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ഇപ്പോൾ യുദ്ധരംഗത്തേക്ക് വരികയാണെങ്കിൽ ലെബനനിൽ പഴയതുപോലെ ഹിസ്ബുള്ള അനുകൂലമായിട്ടുള്ള ഒരു ഗവൺമെന്റ് അല്ല ഉള്ളത്. മിക്കപ്പോഴും അത് ഇസ്രായേലിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു ഗവൺമെന്റാണ്. മാത്രമല്ല, അവർ നേരത്തെ ഹിസ്ബുള്ളയ്ക്ക് വാർണിംഗും ചെയ്തു കഴിഞ്ഞു, ഇറാനും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നത്തിൽ ഹിസ്ബുള്ള ഇടപെടരുത്, അങ്ങനെയാണെങ്കിൽ ഇറാൻ ലെബനീസ് ഗവൺമെന്റ് ഹിസ്ബുള്ളക്കെതിരെ തിരിയുമെന്ന്. എന്തായാലും ഹിസ്ബുള്ളയുടെ പ്രഖ്യാപനം വരുന്നു. ഈ അവസരത്തിൽ ഇറാന് പൂർണ്ണ പിന്തുണ, അഥവാ മാധ്യമങ്ങളുടെയൊക്കെ വിലയിരുത്തലനുസരിച്ച് കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഒരു പക്ഷേ ഹിസ്ബുള്ളയുടെ ആക്രമണം ഇസ്രായേലിനെതിരെ ഉണ്ടായേക്കാം എന്ന രീതിയിൽ. മറ്റൊന്ന്, പതിനേഴ് തരം വ്യത്യസ്തമായ ആയുധങ്ങൾ ഇറാൻ ഇസ്രായേലിനെതിരെ ഉപയോഗിക്കുന്നു. പതിനേഴ് തരം വ്യത്യസ്തമായ മിസൈലുകൾ ഉപയോഗിക്കുന്നതായി വലിയ വാർത്തകൾ വരികയാണ്. അതുകൊണ്ട് തന്നെ അയൺ ഡോമുകൾക്ക് പ്രതിരോധിക്കുവാൻ കഴിയുന്നില്ല എന്ന വിശകലനം വരികയാണ്. മാത്രമല്ല, ഇറാൻ ഇപ്പോൾ ഇസ്രായേലിന്റെ കുടിയേറ്റ പ്രദേശങ്ങൾ ലക്ഷ്യമാക്കി, പലസ്തീനിലേക്ക് ഇസ്രായേലികൾ കുടിയേറിയ പ്രദേശങ്ങൾ ലക്ഷ്യമാക്കി ആക്രമണം നടത്തുന്നു എന്ന വാർത്തയും അന്തർദേശീയ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോട് ചർച്ച ചെയ്യുകയാണ്. ഇന്ത്യ ഓപ്പറേഷൻ സിന്ധു എന്ന് പേരിട്ട് അവിടെ നിന്ന് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നു എന്ന ഒരു വാർത്ത കൂടി അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, വടക്കൻ കൊറിയയുടെ കൂടുതൽ ശക്തമായ പിന്തുണ ഇറാൻ ഉണ്ടാകുന്നു എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമ നിഗമനങ്ങൾ വരുന്നത്. പ്രത്യേകിച്ചും വടക്കൻ കൊറിയ പ്രസിഡന്റിന്റെ വക്താവിന്റെ പ്രസ്താവന ഉണ്ടാകുന്നു, പശ്ചിമേഷ്യയിലെ അർബുദമാണ് ഇസ്രായേൽ എന്ന പേരിൽ. അങ്ങനെ വടക്കൻ കൊറിയയും ഒപ്പം റഷ്യയും ചൈനയും കൂടുതൽ ഇറാനുമായി വ്യക്തമായി തന്നെ ചേർന്ന് നിൽക്കുന്ന പ്രസ്താവന യുദ്ധങ്ങളുമായി മുന്നോട്ട് വരികയാണ്. നേരത്തെ റഷ്യയിലെ വിദേശകാര്യ വക്താവ് മരിയ അസ്ട്രോവിന്റെ പ്രസ്താവന ഉണ്ടായിരുന്നു. അതായത് അമേരിക്ക ഇറാനെ ആക്രമിക്കുന്ന പക്ഷം പ്രത്യാഘാതം വളരെ ഗുരുതരമായിരിക്കുമെന്ന് റഷ്യയുടെ വിദേശകാര്യ വക്താവിന്റെ പ്രസ്താവന ഉണ്ടായിരുന്നു. മാത്രമല്ല, ചൈനയുടെ ഭാഗത്ത് നിന്നാണെങ്കിൽ ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്ന, ഇറാൻ സപ്ലൈ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി ഉണ്ടായിരുന്നു. സെവൻ ഫോർ സെവൻ എന്ന് പറയുന്ന അവരുടെ ട്രാൻസ്പോർട്ടിംഗ് വിമാനത്തിൽ ചൈന ഇറാന് ആയുധങ്ങൾ എത്തിച്ചു എന്ന വലിയ നിഗമനം തന്നെ നിഗമനം തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഹിസ്ബുള്ള യുദ്ധരംഗത്തേക്ക് വരുവാനുള്ള സാധ്യത, ഇറാന് പൂർണ്ണമായ പിന്തുണ പ്രഖ്യാപിക്കുന്നതും അമേരിക്ക അടുത്ത രണ്ടാഴ്ചത്തേക്ക് തൽക്കാലം തങ്ങൾ ഈ രംഗത്തേക്ക് വരുന്നില്ല, അടുത്ത രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം എടുക്കൂ എന്ന് പറഞ്ഞതുമാണ്. തൽക്കാലം ഈ വാർത്തയുമായി വിടവാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.